അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
ചേലക്കരയിലെ സ്വർണമാല മോഷണം, പ്രതികൾ പോലീസിന്റെ പിടിയിൽ. ഇക്കഴിഞ്ഞ സെപ്റ്റംബർ 24-നാണ് chelakkara ചിറങ്കോണം ആലമ്പുഴ തെക്കേതിൽ വീട്ടിൽ ഫാത്തിമ ഉമർ എന്നയാളുടെ വീട്ടിൽ നിന്നും 4.5 പവൻ സ്വർണമാല കാണാതായത്. സംഭവത്തിൽ ഇവരുടെ പരാതിയെ തുടർന്ന് Chelakkara police sub inspector Abdul Saleem, മറ്റു പോലീസ് ഉദ്യോഗസ്ഥരായ മനു, അഖിൽ, സിനി, രമ്യ, അനീഷ് എന്നിവരുടെ നേതൃത്വത്തിൽ അന്വേഷണം നടന്നുവരികയായിരുന്നു. സംഭവ ദിവസം പോലീസും ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരും വീട് പരിശോധിക്കാനെത്തിയ സമയം പോലീസിന് എല്ലാവിധ സഹായവും ചെയ്തു നൽകിയത് വീട്ടുടമ ഫാത്തിമയുടെ സഹോദരി ഖദീജയായിരുന്നു. തുടർന്ന് ഫാത്തിമയുടെ സഹോദരിയും അയൽക്കാരിയുമായ ഖദീജയെ കാണാതാവുകയും സംഭവത്തിൽ ഖദീജയുടെ മകൻ പോലീസിൽ പരാതിപ്പെടുകയും ചെയ്തതോടെ കേസിൽ വഴിത്തിരിവുണ്ടാവുകയായിരുന്നു. ഖദീജയെ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ മാല മോഷണം നടത്തിയത് ഖദീജയാണെന്ന് മനസ്സിലാക്കുകയും ഇവരെ ആൺ സുഹൃത്തിനൊപ്പം തമിഴ്നാട് ഏർവാടിയിൽ നിന്നും chelakkara പോലീസ് കണ്ടെത്തുകയുമായിരുന്നു. ഖദീജയോടൊപ്പമുണ്ടായിരുന്ന ഒറ്റപ്പാലം സ്വദേശി അജീഷിൽ നിന്നും മോഷണം പോയ സ്വർണമാലയും പോലീസ് കണ്ടെടുത്തു. പ്രതികളെ വടക്കാഞ്ചേരി മജിസ്ട്രേറ്റ് കോടതി മുമ്പാകെ ഹാജരാക്കി തുടർ നടപടികൾ സ്വീകരിച്ചു.
നമ്മളെ ഈ ആലങ്കോട് എന്ന സ്ഥലത്ത് chelakkara പോലീസ് സ്റ്റേഷനിലെ ഒരു ഫാത്തിമ അവരുടെ വീട്ടിൽ നിന്ന് 4.5 പവൻ സ്വർണം അവരുടെ മകളുടെ അലമാരയിൽ വെച്ചതാണ്. അത് പോയതിന് 24-ാം തീയതി നമ്മളൊരു FIR ഇട്ടിട്ടുണ്ടായിരുന്നു. അത് അന്വേഷിച്ച് വരാതെ നമ്മളെ അവരുടെ അനുജത്തി സഹോദരി തൊട്ടടുത്ത വീട്ടിലാണ്, അവരെ കാണാനില്ല എന്ന് പറഞ്ഞിട്ട് ഒരു 7-ാം തീയതി അവരുടെ മകൻ വീട്ടിൽ നിന്ന് കാണാനില്ല എന്ന് പറഞ്ഞ് നമ്മൾ അതിനൊരു കേസ്. അപ്പൊ അതിന്റെ കേസ് അന്വേഷണത്തില് നേരത്തെ ഈ ഖദീജനെ നമ്മള് മൊഴിയെടുക്കാൻ വിളിച്ചിരുന്നു. ആ സമയത്ത് അവർ വരാന്ന് പറഞ്ഞ് പിന്നെ വന്നില്ല. അതിന് പിറ്റേ ദിവസമാണ് അവര് കാണാതായതിന് പിറ്റേ ദിവസം കേസെടുത്തത്. അപ്പൊ നമ്മൾ അവരുടെ മൊബൈൽ ടവർ ലൊക്കേഷൻ മറ്റുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് അട്ടപ്പാടി അഗളി എന്ന സ്ഥലത്തിൽ ഞാനും എന്റെ ടീമും പോയിരുന്നു, കിട്ടിയില്ല. പിന്നെ നമ്മളെ ബഹുമാനപ്പെട്ട ACP കുന്നംകുളത്തിന്റെ നിർദ്ദേശപ്രകാരം, സന്തോഷ് സാറിന്റെ നിർദ്ദേശപ്രകാരം നമ്മളെ SHO Satheesh sir നേതൃത്വത്തിൽ ഞാനും എന്റെ പോലീസുകാരായ മനു, അനീഷ്, രമ്യ, അഖില്, ഗിരീഷ് എന്നിവരൊന്നിച്ച് നമ്മള് ഏർവാടിയിൽ അവരുടെ ലൊക്കേഷൻ കാണിക്കുകയും ഏർവാടിയിൽ പോയിട്ട് രാത്രി അവരെ കാണുകയും അവരുടെ കൂടെ അവരുടെ സുഹൃത്തും ഈ കളവിന് കൂട്ടുനിന്ന അജീഷ്, ഒറ്റപ്പാലത്തുള്ള അജീഷ് എന്നയാളെ കൂട്ടിയിട്ട് വന്നു. അവരുടെ ദേഹപരിശോധന സ്റ്റേഷനിൽ വെച്ച് നടത്തിയപ്പോൾ അജീഷിന്റെ ബാഗിൽ നിന്ന് നഷ്ടപ്പെട്ട ആ 4.5 പവന്റെ ചെയിൻ കിട്ടി. അത് നമ്മൾ ഇന്ന് അവരെ അതിന്റെ പ്രൊസീജിയറൊക്കെ കഴിഞ്ഞ് ഇന്ന് അവരെ വടക്കാഞ്ചേരി JFC കോടതിയിൽ ഹാജരാക്കുന്നു.
കളിച്ചും ചിരിച്ചും വളരേണ്ട കുഞ്ഞു ബാല്യത്തിൽ കളിചിരിയോടൊപ്പം തന്നെ ശരിയായ ചുറ്റുപാടും പഠനവും അനിവാര്യമാണ്. ഈ പ്രായത്തിൽ നിങ്ങളുടെ കുട്ടികളെ വളർത്താം ഏറ്റവും മികച്ച അന്തരീക്ഷത്തിൽ. Chelakkara സെൻട്രൽ സ്കൂൾ. കിൻഡർഗാർട്ടൻ മുതൽ 10-ാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കുള്ള വെൽ സ്ട്രക്ചേർഡ് കരിക്കുലം, പ്രത്യേക പരിചരണവും free robotics curriculum, health oriented physical education, free martial arts എന്നിവയുൾപ്പെടെ കലാ സാംസ്കാരിക മൂല്യമുള്ളവരായി നിങ്ങളുടെ കുട്ടികളെ വാർത്തെടുക്കുന്നു. Chelakkara സെൻട്രൽ സ്കൂൾ. 2026-27 അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.